നമുക്ക് ബാലന്റെ ഗോമതിയുടെ വരാൻ പോകുന്ന ആഴ്ചയിൽ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇനി നമ്മൾ കാണാൻ പോകുന്ന ദേവമംഗലത്ത് ആ സന്തോഷ വാർത്തയൊക്കെ എത്തുവാണ്. അപ്പൊ കുറച്ച് നാളുകളായിട്ട് ആകെപ്പാടെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ കാർമേഘമൊക്കെ ഒഴിഞ്ഞു മാറി അങ്ങനെ മാനം തെളിയുവാണ്. അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ഒടുവില് ചതി ചെയ്ത അച്യുതനാന്നുള്ള കാര്യം ബാലൻ അറിഞ്ഞു. പിന്നെ ബാലൻ പോയി അച്യുതനെ എടുത്തിട്ട് പൊങ്കാല ഇടുന്നുണ്ട്. അത് മാത്രമല്ല, ഇന്ദിരാമ്മ അവരിട്ട് നല്ല പണി കൊടുത്ത് അച്യുതനെ അവിടുന്ന് അടിച്ചിറക്കുന്നൊക്കെയുണ്ട്. സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. അതുപോലെ ഒരു ചതിയാണല്ലോ ധർമ്മനോട് ചെയ്തേ. ആർക്കിങ്ങനെ ചതിക്കാൻ പറ്റും? സ്വന്തം കൂടപ്പുറപ്പിനെ ഇത്ര ക്രൂരമായിട്ട് വഞ്ചിക്കാന്ന് പറഞ്ഞാല് ബാലനൊക്കെ ഒട്ടും അതും കൂടി ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അച്യുതന് നല്ല പണി കിട്ടുക തന്നെ ചെയ്തു. പക്ഷെ പാവം ധർമ്മന്റെ ജീവിതമാണ് വല്ലാതായി പോയത്. ധർമ്മന ആശിച്ചു ഒന്നായിരുന്നു, പക്ഷെ കിട്ടിയത് മറ്റൊന്നായിരുന്നു. സുകന്യ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടൈപ്പ് സ്വഭാവമാണ്. പെട്ടെന്ന് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആയിരുന്നില്ല. ധർമ്മനാണെങ്കിലോ ഒരു പാവം, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കുന്നുണ്ടായിരുന്നു. സുകന്യക്ക് ആരും ഒരു പേടിയില്ല, ഒരു കൂസാക്കാത്ത സ്വഭാവം, ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി പറയും. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് താനും. അത് മാത്രമല്ല, കൃഷ്ണമംഗലംകാരെയൊക്കെ വരച്ച വരെ നിർത്തുന്നുണ്ടായിരുന്നു. ഈ പറയുന്ന രാജശ്രീയുടെയൊക്കെ വിചാരം അവൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തങ്ങളോടൊപ്പം നിൽക്കും, ഏഷണിക്കും കുശുമ്പിനും ഒക്കെ കൂട്ട് നിൽക്കുന്നു കരുതിയ രാജശ്രീക്ക് അമ്പാടെ തെറ്റിപ്പോയി. കാര്യം പറഞ്ഞ രാജശ്രീയുടെ ബന്ധുവൊക്കെ തന്നെയാണ്. പക്ഷേങ്കില് ഈ വക കാര്യത്തിലൊന്നും സുകന്യ നിന്നില്ല. അതോടൊപ്പം തന്നെ ധർമ്മനെയാണെങ്കിൽ അടുത്ത് പോലും അടുപ്പിച്ചില്ല. കല്യാണം കഴിഞ്ഞ് അവര് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഒരു രാത്രി പോലും കഴിഞ്ഞില്ല. ധർമ്മനെ ആദ്യം ഓർത്തോണ്ടിരുന്നേ ഒരു പക്ഷേങ്കില് ഒന്നും അറിയത്തില്ല, അത് പെട്ടെന്നൊരു നിമിഷത്തിൽ ഒരു സന്ദർഭത്തിൽ കല്യാണം കഴിച്ചാണ്. അപ്പൊ പരസ്പരം ഒന്ന് അടുത്തൊക്കെ വരണല്ലോ, അപ്പൊ അതിന്റെ ഒരു പ്രശ്നമായിരിക്കും. പോകെ പോകെ ധർമ്മൻ ആകെപ്പാടെ ടെൻഷനായി. കാരണം ഇതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവുമെന്നറിയില്ല. തന്നോട് എപ്പോഴും സുകന്യ ഒരകൽച്ച കാണിക്കുന്ന ധർമ്മൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സംസാരിക്കുന്നുണ്ടോന്ന് വെച്ചാൽ സംസാരിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ കിടപ്പറയില് ധർമ്മന്റെ അടുത്തേക്ക് പോലും വന്നില്ല സുകന്യ. എപ്പോഴും ഒരു അകലെ വിട്ടാണ്. അത് പക്ഷെ ധർമ്മനെ വല്ലാതെ വേദനിപ്പിച്ചു. ധർമ്മൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല പ്രതീക്ഷ. തന്നോടൊപ്പം നിൽക്കുന്ന തന്റെ ഭാര്യ തന്റെ കാര്യങ്ങളൊക്കെ നോക്കി ധർമ്മൻ അത്രയൊക്കെ ചിന്തിക്കുന്നുള്ളൂ. അല്ലാതെ വലിയ പഠിപ്പ് വേണം, പത്രാസ് വേണം, അങ്ങനെയൊന്നും ധർമ്മന്റെ മനസ്സിലുണ്ടായിരുന്നില്ല. പക്ഷെ പാവം ധർമ്മന് അവസാനം കിട്ടിയതോ ഇങ്ങനെയൊരു ബന്ധം. കുഴിയെ കൊണ്ടാ ചാടിച്ചത് സ്വന്തം ചേട്ടൻ തന്നെയാണ്. അതിനകത്ത് ധർമ്മനും വിഷമമുണ്ടായിരുന്നു. ഇതേ സമയത്ത് ശ്രീദേവി എങ്ങനെയെങ്കിലും ദേവമംഗലത്തേക്ക് പറഞ്ഞു വിടണമല്ലോ എന്നൊക്കെ ഉദയഭാനു ആലോചിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ശ്രീദേവി പോവാനായിട്ട് കൂട്ടാക്കിയില്ല. ശ്രീദേവി പറഞ്ഞു, എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ പോകത്തില്ല അച്ഛാ, ഇനിയും ആ കുടുംബത്തെ ചതിക്കാൻ പറ്റില്ലെന്ന് ശ്രീദേവി ഉറപ്പിച്ചു പറഞ്ഞു. അതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ ഉദയഭാനു ചില പ്ലാനുകളൊക്കെ മനസ്സിൽ നടത്തുവാണ്. അങ്ങനെയാണെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ എന്നൊക്കെ വിചാരിച്ചു. കുറച്ച് ദിവസങ്ങൾ അങ്ങോട്ട് കഴിഞ്ഞു പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി ആനന്ദിന്റെ അടുത്ത് ചെന്നിട്ട് ആനന്ദിനോട് പറഞ്ഞു, മോനെ ഇനി ശ്രീദേവി നീക്ക് കൂട്ടിക്കൊണ്ട് വന്നാൽ എന്താ? അവരുടെ അമ്മയ്ക്ക് ഏകദേശമൊക്കെ ശരിയായി കാണുമല്ലോ, നീ ഇനി പോയി കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് പറഞ്ഞു, അത് പിന്നെ അമ്മേ, അതെ പറയുന്ന അനുസരിച്ചാ നിനക്ക് നല്ലത്, അല്ലെങ്കിൽ കുഴപ്പമില്ല, നിനക്ക് പോവാനായിട്ട് ഇനി വല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ പോയി അവളെ വിളിച്ചോണ്ട് വന്നോളാം. അതുപോലെ മിത്രയും മീനാക്ഷിയും ഒക്കെ ഗോമതിക്ക് സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. എത്ര ദിവസമായി ആനന്ദേട്ട ശ്രീദേവിച്ച് പോയിട്ട്? ശ്രീദേവി ചേച്ചി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടൊന്നും ആനന്ദേട്ടനില്ലേ? അതോ നിങ്ങൾ തമ്മിൽ എന്തേലും പ്രശ്നമുണ്ടോന്നൊക്കെ ചോദിക്കുക. ആനന്ദിന് വല്ലാത്ത ഞെട്ടലായി. കാരണം ഈ കാര്യങ്ങളൊക്കെ അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവുമെന്ന് അറിയില്ല. ഇപ്പൊ അറിയണ്ട, അല്ലെങ്കിൽ തന്നെ ധർമ്മമാമന്റെ കാര്യത്തിൽ ആകെപ്പാടെ സങ്കടത്തിലിരിക്കുക. അതിനിടയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിലോ എന്നൊക്കെ ഓർത്തിട്ട് ഒടുവിൽ ആനന്ദ് ഒരു കാര്യം തീരുമാനിച്ചു, ശ്രീദേവിയെ പോയി കാണണം. ഇനിയിപ്പം താൻ പോയില്ലെങ്കിൽ അമ്മ അങ്ങോട്ടേക്ക് ചെല്ലും, അത് ശരിയാവത്തില്ല. ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടാൻ കാത്തിരിക്കുമായിരിക്കും ആ ഉദയഭാനു ശ്രീകലയും കൂടെ. അതൊന്നും പാടില്ല, അവളെ ഒരു കാരണവശാലും ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരില്ല എന്നൊരു ചിന്തയൊക്കെയായിരുന്നു ആനന്ദിന്റെ മനസ്സിലുണ്ടായിരുന്നേ. അങ്ങനെ ആനന്ദ് ഒടുവില് ശ്രീദേവിയെ കാണാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ശ്രീദേവിക്ക് ഭയങ്കര സന്തോഷമായി, തന്നെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ആനന്ദേട്ടൻ വന്നെന്നാ കരുതിയത്. അതേസമയം ഉദയഭാനു ശ്രീകലയൊക്കെ വമ്പിച്ച സ്വീകരണം തന്നെയാണ് ആനന്ദിന് കൊടുത്തത്. ആ എനിക്കറിയായിരുന്നു അല്ലേലും എന്റെ മരുമൻ വരുമെന്നുള്ള കാര്യം. അത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, നിങ്ങളുടെ സ്വീകരണം സ്വീകരിക്കാൻ വന്നൊന്നുമല്ല, ഞാന് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോകാൻ വന്നാ. ഇനി ദേവി അങ്ങോട്ടേക്ക് പറഞ്ഞു വരണ്ട, ദേവിയെ ചിലപ്പോ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് എന്റെ അമ്മ വന്നെന്നിരിക്കും. അങ്ങോട്ടേക്ക് വന്നാലും ഇവളെ ഞാൻ എന്റെ ഭാര്യയായിട്ട് സ്വീകരിക്കാൻ പോകുന്നില്ല. അങ്ങനെ പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിലുള്ള സത്യങ്ങളൊക്കെ എനിക്ക് എല്ലാവരോടും തുറന്നു പറയേണ്ടതായിട്ട് വരും. പിന്നീട് ശ്രീദേവിയോട് പറഞ്ഞു, എന്നെ അവിടെ അമ്മ ശല്യം ചെയ്തോണ്ടിരിക്കുക, നിന്നെ കൂട്ടിക്കൊണ്ട് വരാനും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം ഞാനിപ്പോഴും ഇങ്ങോട്ടേക്ക് വന്ന, പക്ഷെ നിന്നെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകാൻ പോകുന്നില്ല. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്നാലും ഇനിയിപ്പം അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ തന്റെ ചതിയൊക്കെ ഇനിയിപ്പോ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്ത ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് കരുതി. ഒടുവില് ശ്രീദേവി പറഞ്ഞു, അത് ആനന്ദേട്ട, ഞാന് വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം നിനക്ക് അങ്ങോട്ടേക്ക് വരാനിരിക്കും താല്പര്യം എനിക്കറിയാം. പക്ഷെ ഉണ്ടല്ലോ, അവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ ഗതി എന്താവുന്നു എനിക്ക് നന്നായിട്ട് അറിയാന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി കയ്യെ കാലെ പിടിച്ചു. ആനന്ദേട്ട, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. ഞാൻ അവിടെ വന്ന് ആനന്ദേട്ടന്റെ കൂടെ നിന്നോളാം, പക്ഷെ എനിക്ക് ഭാര്യ പദവിയൊന്നും വേണ്ട. കാരണം ഇപ്പോഴേ അവരെല്ലാവരും എനിക്ക് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ തെറ്റാ ചെയ്തത്, പക്ഷെ ഞാൻ ചെയ്ത തെറ്റ് അതിന് ഞാൻ എത്ര മാപ്പ് പറഞ്ഞാലും മതിയാവില്ലെന്നും അറിയാം. പക്ഷെ ആനന്ദേട്ടനോട് ഞാൻ തെറ്റ് ചെയ്ത് ആ ഒരു കാര്യത്തിൽ മാത്രമുള്ളൂ ആനന്ദേട്ടൻ ജീവിതത്തിലേക്ക് വന്നു. പക്ഷെ ആനന്ദേട്ടനെ എനിക്ക് അത്രയ്ക്ക് ജീവനായിരുന്നു, എന്റെ ജീവനായിട്ടാണ് സ്നേഹിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ആനന്ദേട്ടനെ ഇഷ്ടമില്ല എന്ന് മാത്രം പറയരുത്. ഒടുവില് ശ്രീദേവി ഇന്ന് കരയുവാണ്. ശ്രീദേവിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി.
എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. ഒടുവിൽ ആനന്ദിന് വേറെ നിവൃത്തിയില്ലാതെ വന്നു. ആനന്ദ് പിന്നീട് ആലോചിച്ചു, ഇനിയിപ്പോ താൻ ഇവളെ കൂട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ അമ്മയാണെങ്കിലും വന്ന് ഇവളെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് വരും, എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചു. ഒടുവിൽ ആനന്ദ് ശ്രീദേവിയെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരണം തന്നെ തീരുമാനിക്കുകയാണ്. പക്ഷെ അങ്ങനെ തീരുമാനിച്ചാലും ആനന്ദിന്റെ നെഞ്ചിനകത്തൊരു ഇടിപ്പുണ്ടായിരുന്നു, എങ്ങനെയാവും എന്നൊക്കെ ഓർത്തിട്ട് ഇവളുമായിട്ട് തനിക്കൊരു ജീവിതം ഇനി ഉണ്ടാവുമോ? കാരണം ആനന്ദിന് ശ്രീദേവി ഇഷ്ടമാണ്. പക്ഷെ ഇഷ്ടമാന്ന് പറഞ്ഞാലും അവളെ ചതി ചെയ്തുകൊണ്ട് നല്ലൊരു സങ്കടവും കാര്യങ്ങളൊക്കെ ആനന്ദിന്റെ മനസ്സിലും ഉണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ. ഒടുവില് ആനന്ദ് രണ്ടും കൽപ്പിച്ച് ശ്രീദേവിയെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ശ്രീദേവി വീട്ടിലേക്ക് വന്നല്ലോ എന്നൊരു ചിന്തയൊക്കെയായിരുന്നു. പക്ഷേങ്കില് മുറി കയറി കഴിഞ്ഞപ്പത്തിനും ആനന്ദിന്റെ സ്വഭാവം അങ്ങോട്ട് മാറി. ആനന്ദ് പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ നിന്നോണം, എന്റെ ഭാര്യയായിട്ട് വരാന്നൊന്നും നീ ഒരിക്കലും കരുതണ്ട, പറഞ്ഞത് കേട്ടല്ലോ, അടങ്ങിയിരിക്കുവാണ് നിനക്ക് നല്ലതെന്നൊക്കെ പറഞ്ഞു. ശ്രീദേവിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം കൂട്ടിക്കൊണ്ട് വന്ന ആ സമയത്ത് തന്നെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം കുറച്ചേരം കഴിഞ്ഞപ്പം ശ്രീദേവി മിത്രയും മീനാക്ഷിയും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ശ്രീദേവിക്ക് ഒരു തലകറക്കം ഉണ്ടാവുകയാണ്. തലകറക്കം ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് ആകെ പാടെ ഞെട്ടിപ്പോയി. എന്താ ഏതാണെന്നും മനസ്സിലായില്ല. ആനന്ദിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതേ മോളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറയണം. ആനന്ദിന് ആദ്യം ദേഷ്യമായിരുന്നു. പിന്നീട് അല്ലെങ്കിൽ അമ്മ അവരൊക്കെ കൊണ്ടുപോകുന്ന ഉറപ്പുള്ളതുകൊണ്ട് ആനന്ദ് എന്ത് ചെയ്യുകയാണ്, ശ്രീദേവിയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ട് ശ്രീദേവിനെ പരിശോധിക്കുകയാണ്. ഇതിനു മുമ്പ് ശ്രീദേവിക്ക് തലകറക്കമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പരിശോധിച്ചിട്ട് വന്നിട്ട് ഡോക്ടർ ആനന്ദിനോട് പറഞ്ഞു, നിങ്ങളൊരു അച്ഛനാവാൻ പോവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. അച്ഛനാവാനാ? അതെ, നിങ്ങളൊരു അച്ഛനാവാൻ പോവാന്ന് പറയണ. ശ്രീദേവിക്കും ഭയങ്കര സന്തോഷമായിരുന്നു ഈ വാർത്ത കേട്ട് കഴിഞ്ഞപ്പം താനൊരു അമ്മയാൻ പോന്നു, ആനന്ദേണ്ട കുഞ്ഞ് തന്റെ വയറ്റിലുണ്ട്. ആനന്ദിന് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇനിയിപ്പൊ ഇവളെ വീട്ടിലേക്ക് കൊണ്ടാതെ പറ്റില്ല. കാരണം ഇവളെ കുറച്ചു ദിവസം അവിടെ നിർത്തിയിട്ട് എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാന്ന് കരുതിയിട്ടിരിക്കുമായിരുന്നു. പക്ഷെ എല്ലാ പണികളും പാളിയിലോ, ഇവള് ഗർഭിണിയും കൂടെയാണ്, എന്ത് ചെയ്യും? ഒടുവില് ആനന്ദ് ശ്രീദേവി വിളിച്ചോണ്ട് പോരുവാണ്. അപ്പൊ പോരണ സമയത്ത് ഗോമതി വിളിക്കുകയാണ്. ഗോമതി വിളിച്ചിട്ട് ആനന്ദിനോട് എന്താണ് എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. ആനന്ദിന് പറയാതിരിക്കാൻ പറ്റിയില്ല. ശ്രീദേവി പ്രഗ്നന്റ് ആന്നുള്ള കാര്യം പറയുവാണ്. അത് കേട്ടപ്പോ ഗോമതിക്ക് ഭയങ്കര സന്തോഷമായി. ബാലനും അവരെല്ലാം വീട്ടിലുണ്ടായിരുന്നു. ഗോമതി ഓടിച്ചെന്ന് ബാലനോട് പറഞ്ഞു, ബാലേട്ടാ ദേ ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയണ. സന്തോഷ വാർത്തയോ? അതെന്താ? ദേ ബാലേട്ടൻ ഉടനെ തന്നെ ഒരു മുത്തശ്ശനാകാൻ പോവെന്ന് പറയണം. മുത്തശ്ശനോ? അതെ, നമ്മളെ ദേവിമോള് ഗർഭിണിയാന്ന്. ബാലനും ആദ്യം ഒന്ന് ഞെട്ടി. പിന്നെ ബാലന് സന്തോഷം ഉണ്ടായി, ആനന്ദിന്റെ കുഞ്ഞാണല്ലോ. പക്ഷെ ഉദയഭാനു ആരാ എന്താന്നൊക്കെ ബാലന് നന്നായിട്ടറിയാം. അതിൻ്റെതായ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ബാലന്റെ നെഞ്ചിലുണ്ടായിരുന്നു. പക്ഷെ മീനാക്ഷിക്കും മിത്രയ്ക്കൊക്കെ ഭയങ്കര സന്തോഷം.
കാരണം കല്യാണം കഴിഞ്ഞിട്ട് അവർക്ക് വിശേഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇവിടെ കുടുംബത്തില് ഒരു കുഞ്ഞ് ആദ്യത്തെ കൺമണിയാണ് വരാൻ പോകുന്നത്. അതിനെ വരവേൽക്കണമല്ലോ. ഗോമതിക്കാണ് എന്ത് ചെയ്യണമെന്നറിയില്ല, വല്ലാത്തൊരു വെപ്രാളം. ഗോമതി ബാലനോട് പറഞ്ഞു, ബാലേട്ടാ ദൈവമേ എനിക്കറിയില്ല, ഞാൻ എത്ര പ്രാർത്ഥനകളും നേർച്ചകളും ഒക്കെ നേർന്ന, ദേ ഇപ്പൊ എല്ലാം ശുഭമായിട്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി ആനന്ദം വീട്ടിലേക്ക് വരുവാണ്. ആ സമയം ഗോമതി പോയി ആരതിയൊക്കെ എടുത്തോണ്ട് വന്നു. ആരതിക്ക് ഒഴിഞ്ഞാണ് ശ്രീദേവി അകത്തേക്ക് കയറ്റാൻ തുടങ്ങണേ. അത്രയ്ക്ക് സന്തോഷമായിരുന്നു. അങ്ങനെ അകത്തേക്ക് കയറ്റുന്നതിന് മുമ്പ് ശ്രീദേവി എന്ത് ചെയ്തു? കയ്യിൽ കിടക്കുന്ന തൻ്റെ ഒരു വളയൂരി അതൊരു ശ്രീദേവിയുടെ കയ്യിലേക്ക് ഇടുവാണ്. എന്നിട്ട് പറഞ്ഞു, മോളെ ഇത് നിനക്കുള്ളതാണ്, ആദ്യമായിട്ട് കുടുംബത്തിലേക്ക് ഐശ്വര്യം കൊണ്ടുവരുന്ന നീയല്ലേന്ന് ചോദിച്ചു. ശ്രീദേവിയുടെ കണ്ണൊക്കെ നന്നായിട്ട് നിറഞ്ഞു വന്നു. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ആ സമയം ആനന്ദ് ഇങ്ങനെ രൂക്ഷമായിട്ട് ശ്രീദേവിയെ നോക്കുന്നുണ്ട്. അവൾക്ക് വള കൊടുക്കുന്നു. അമ്മയ്ക്ക് സത്യങ്ങളൊന്നും അറിയത്തില്ല അവളെ കുറിച്ച് എന്നൊരു ചിന്തയായിരുന്നു ആനന്ദിന്റെ മനസ്സിലുണ്ടായിരുന്നേ. ഒടുവില് എല്ലാരും കൂടെ ശ്രീദേവിയും കൂടെ അകത്തേക്ക് ചെല്ലുവാണ്. മിത്രയും മീനാക്ഷിയൊക്കെ പറഞ്ഞു, കൊള്ളാം, പണി പറ്റിച്ചല്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട് ഇങ്ങനെ കളിയാക്കുന്നൊക്കെയുണ്ട്. ഈ സമയത്ത് ശ്രീദേവിക്ക് സന്തോഷം ഉണ്ടായിരുന്നെങ്കിലും ആനന്ദിനെ കുറിച്ച് ഓർത്ത് വിഷമമുണ്ടായിരുന്നു. കാരണം എങ്ങനെയായി തീരും, എന്തായി തീരും എന്ന് ഓർത്തിട്ടൊരു സങ്കടം ഉണ്ടായിരുന്നു. താൻ ഗർഭിണിയാണ്, തന്നെ വേണ്ടാന്ന് പറഞ്ഞു നടക്കുന്ന ആനന്ദേട്ടൻ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ കാര്യം എങ്ങനെയായിരിക്കും? ആ ഒരു ടെൻഷനൊക്കെ ശ്രീദേവിക്കും ഉണ്ടായിരുന്നു. അത് ശരിയായിരുന്നു. ഗർഭിണിയായിട്ട് പോലും ശ്രീദേവിയെ പരിഗണിക്കാനായിട്ട് ആനന്ദ് കൂട്ടാക്കില്ല. ആനന്ദുള്ള സത്യാവസ്ഥ തുറന്നു പറഞ്ഞു, നീ ഗർഭിണിയാന്ന് ഓർത്തോണ്ട് ഒരിക്കലും നിന്നെ ഞാൻ അംഗീകരിക്കാനൊന്നും പോകുന്നില്ലെന്ന്. ശ്രീദേവിക്ക് അത് ഓർത്തു കഴിഞ്ഞപ്പോൾ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ഇതേ സമയം ധർമ്മന് ഹണിമൂൺ ട്രിപ്പ് പോകണമെന്നൊക്കെ പറയുവാണ്. കാരണം ധർമ്മനല്ല പറഞ്ഞത്, ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ നന്ദിതയാണ്. കല്യാണം കഴിഞ്ഞല്ലോ, കല്യാണം കഴിഞ്ഞ് ഇത്രയും ദിവസമായി, നിങ്ങളൊന്ന് ഹണിമൂൺ ട്രിപ്പൊക്കെ പോയിട്ട് വരാൻ പറയാണ്. പക്ഷെ ധർമ്മന് ആ ടെൻഷനായിരുന്നു. സുകന്യയുടെ കൂടെ ഹണിമൂൺ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവും, ഏതായി തീരുമെന്നും അറിയത്തില്ലോ. ഒടുവില് പോവാൻ തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ അവര് ഹണിമൂൺ ട്രിപ്പ് പോയി. പക്ഷേങ്കിൽ അതിൻ്റേതായ ഒരു സന്തോഷം കാര്യങ്ങളൊന്നും ധർമ്മനുണ്ടായിരുന്നില്ല. സുകന്യയുടെ വേറെ ഒരു സ്വഭാവമൊക്കെ ആയിരുന്നു. കാരണം സംസാരിക്കുമെങ്കിലും അത്രയ്ക്കൊരു അടുപ്പവും കാര്യങ്ങളൊന്നും ധർമ്മനുമായിട്ടില്ലായിരുന്നു. ഹണിമൂൺ ട്രിപ്പ് എന്ന് പറയുമ്പോൾ എല്ലാ രീതിയിലും ഹണിമൂൺ ട്രിപ്പ് അല്ലേ. രാത്രി കിടക്കണ സമയത്ത് അവർ റിസോർട്ടിൽ മുറിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. മൂന്നാറാണ് ഹണിമൂൺ ട്രിപ്പ് പോകുന്നത്. അവിടെ നല്ല മഞ്ഞും തണുപ്പൊക്കെ അല്ലേ. അങ്ങനെ റൂമിൽ കയറിയിട്ടും സുകന്യ നടുക്കൊരു തലവണ വെച്ചു. ഒരു കാരണവശാലും ധർമ്മന്റെ കൈ പോലും തന്റെ ദേഹത്ത് വീഴില്ല എന്നൊരു ചിന്തയായിരുന്നു സുകന്യയുടെ മനസ്സിൽ. അതെല്ലാം ധർമ്മനെ വല്ലാതെ വേദനിപ്പിച്ചു. എന്തിനാ അവളെങ്ങനെ ചെയ്യുന്നതെന്ന് പോലും ധർമ്മന് മനസ്സിലായില്ല. അത് ചോദിക്കാനാണെങ്കിൽ ധർമ്മനൊരു പേടിയുണ്ടായിരുന്നു. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്ത മുഹൂർത്തത്തിൽ താൻ ഇവളുടെ കഴുത്തിൽ താലി ആർത്തിയല്ലേ, ചിലപ്പോൾ തന്നെ ഇഷ്ടമില്ലാത്തോണ്ടായിരിക്കും. ആ സുകന്യക്ക് പഠിപ്പും വിവരവും ഇതൊക്കെയുണ്ട്, അപ്പൊ പിന്നെ താനെന്താ വെറും വിദ്യാഭ്യാസം ഇല്ലാത്തവന്, അപ്പൊ അതുകൊണ്ടായിരിക്കും തന്നെ അടുത്തടുപ്പിക്കാത്തെന്നൊരു ചിന്തയൊക്കെ ആയിരുന്നു. പിന്നീട് പുറത്തങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ കാണാൻ പോയ സമയത്താണെങ്കിലും സുകന്യ അതൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തിങ്ങനെ നടന്നു. പക്ഷെ ധർമ്മനാണെങ്കിലോ വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
സുകന്യയോടൊക്കെ ഒപ്പം നടക്കുമ്പോൾ സുകന്യ നല്ല അടിപൊളി വേഷത്തിലേക്കാണ്. ഒടുവിൽ ധർമ്മനെ മാറ്റിയെടുത്തു. ധർമ്മനെ മുണ്ടൊക്കെ എടുത്തോണ്ട് മാത്രം നടന്നിരുന്ന ധർമ്മന ഇപ്പോഴതൊക്കെ മാറ്റിയിട്ട് 3/4 ഇടാനായിട്ടൊക്കെ തുടങ്ങി. സുകന്യാണ് പറഞ്ഞേ, ട്രിപ്പ് പോകുന്ന സമയത്ത് ഇങ്ങനെ മുണ്ടു കൊടുത്തോണ്ടല്ല വരണ്ടേ, നല്ല രീതിയിൽ തന്നെ വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുകന്യാണ് അതൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. ധർമ്മനെ അനുസരിക്കാതിരിക്കാൻ പറ്റുമായിരുന്നില്ല. ഒടുവില് അങ്ങനെ അവര് ഹണിമൂൺ ട്രിപ്പ് പോകുന്ന സമയത്ത് ധർമ്മൻ ചോദിക്കുന്നുണ്ട് സുകന്യയോട്, എന്നെ ഇഷ്ടമില്ലാതെയാണോ വിവാഹം കഴിച്ചേ? അങ്ങനെയാണെ പറഞ്ഞേരെ, എനിക്കിപ്പോഴും സമ്മതമാ, എന്റെ ജീവിതത്തിൽ നിന്ന് പോയിക്കോ, എനിക്കത് പ്രശ്നമൊന്നും ഇല്ലാന്ന് പറയാണ്. പക്ഷെ സുകന്യ അതിനൊന്നും സമ്മതിച്ചില്ല. അങ്ങനെ അവര് ഹണിമൂൺ ട്രിപ്പിന് ഇങ്ങനെ പോയി ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് സമയത്താണ് ഒരു കാറങ്ങോട്ട് വന്നിരിക്കുന്നത്. കാറിൽ നിന്നിറങ്ങുന്ന ആളെ കണ്ടിട്ട് കഴിഞ്ഞപ്പത്തിന് ഒരു നിമിഷം സുകന്യ ഞെട്ടിപ്പോയി. സുകന്യ ഞെട്ടിയിട്ട് ധർമ്മന്റെ പിന്നീട് ഒളിക്കുകയാണ്. അപ്പൊ അതിന്റെ പിന്നീട് എന്തോ ഒരു കാരണമുണ്ട്. സുകന്യ ധർമ്മനോട് അകൽച്ച കാണിക്കുന്നുണ്ടെങ്കിൽ സുകന്യ എന്തിനോ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ സുകന്യക്ക് എന്തെങ്കിലും ഒരു പാസ്റ്റ് കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും സുകന്യ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതെന്താണെന്നറിയത്തില്ല, ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാട്ടോ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.